Hello hi. വേടന് സംസ്ഥാന അവാർഡ് ഇപ്പോൾ ലഭിച്ചത് നമ്മളറിഞ്ഞല്ലോ, നാഷണൽ അവാർഡ് ലഭിച്ചത്. പക്ഷേ അതിൻ്റെ അകത്ത് ഒരുപാട് വിമർശനങ്ങൾ വരുന്നുണ്ട്. വിമർശനങ്ങൾ വരുന്നത് ഒരു പ്രത്യേകതരം എന്നാ രാഷ്ട്രീയ വിഭാഗക്കാർ കൂട്ടിക്കുഴച്ചുണ്ടാക്കുന്നത് പലരിലോട്ട് എത്തുമ്പോൾ പലവരും ആ ഇയാളുടെ പേഴ്സണൽ ലൈഫിൽ ഇങ്ങനെയൊക്കെ ആയിരുന്നല്ലോ, അങ്ങനെ സിവി പിന്നെ സ്ത്രീ വിരു അതായത് എന്നാ ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളും അതുപോലെ തന്നെ ലഹരി എല്ലാം കൂടി കൂട്ടിക്കുഴച്ചിട്ടുള്ള കമൻറ്റുകൾ വരുന്നത് ആൾക്കാരുടെ ഇടയിലോട്ട് കൺഫ്യൂഷൻ വരുത്തുന്നതാണ്. എന്നെ സംബന്ധിച്ച് ഞാൻ കാണുന്ന ഒരു വേടനെന്ന് വെച്ചാൽ അയാൾ പാടുന്ന പാട്ട്, അയാൾ പറയുന്ന പാട്ടിലൂടെ പറയുന്ന രാഷ്ട്രീയം, ഇതാണ് എനിക്കിഷ്ടം. എന്നാ വേടൻ എന്നുള്ള വ്യക്തിയെ അല്ല ഞാൻ അവിടെ ഇഷ്ടപ്പെടുന്നത്, അദ്ദേഹം പാടുന്ന പാട്ടിനെയാണ്. അതിന് തന്നെയല്ലേ അവാർഡ് കിട്ടിയേക്കണത് അല്ലേ? അയാൾ എഴുതിയ വാക്കുകൾക്കല്ലേ അവാർഡ് കിട്ടിയേക്കണത്. അതിനെ പരാമർശിച്ച് പല ആൾക്കാരും പല രീതിയിൽ, ഓ അയാളല്ലേ എന്നാ കഞ്ചാവ് അടിച്ചുകൊണ്ട് പാടിയത് പിന്നെ എഴുതിയത് കൊണ്ടാണ് അയാൾ അങ്ങനത്തെ വരികളൊക്കെ കിട്ടിയത്, ഇത് കഞ്ചാവിനെ അല്ലെങ്കിൽ ലഹരിയെ എന്നെ പ്രോത്സാഹിപ്പിക്കുന്ന തുല്യമാണ്, അല്ലെങ്കിൽ ഒരു സ്ത്രീ പീഡനം എന്നാ പീഡി പീഡിപ്പിച്ച ഒരാളെ പ്രോത്സാഹിപ്പിക്കുന്ന തുല്യമാണെന്ന് അയാൾ അതിനെക്കുറിച്ചൊക്കെ നല്ല രീതിയിലൊരു പിന്നെ മറ്റു മറ്റൊരു വീഡിയോ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വിഷയം നടക്കുമ്പോൾ. പക്ഷേ ഇപ്പോൾ പറയാനുള്ളത് ആ ഒരു പാട്ടിനെയാണ്, ആ പ എഴുതിയ വരികൾക്കാണ് ഇയാൾക്ക് അവാർഡ് കിട്ടിയത്. സാധാരണക്കാർ, അതായത് ഈ ആൾക്കാർ ഈ കമൻറ്റുകൾ വരുമ്പോൾ അത്രയ്ക്ക് ആലോചിക്കാതെയാണ് പലവരും, അല്ലെങ്കിൽ പല പി ആറുകളുടെ വർക്കുകളുമാണ് ഇതിനകത്ത് നടക്കുന്നത്. അയാളുടെ രാഷ്ട്രീയം ചില ആൾക്കാർക്ക്, ചില രാഷ്ട്രീയക്കാർക്ക് യോജിക്കാൻ പറ്റുന്നില്ല. അവരാണ് ഏറ്റവും കൂടുതൽ പടച്ചു വിടുന്ന ഈ ഒരു പരിപാടിയെന്ന് നമുക്ക് കാണാം, നമുക്ക് അറിയാം. പക്ഷേ നമ്മളെല്ലാം ഉൾക്കൊള്ളുന്നതിന് നമ്മൾ ആരെ എന്ത് നല്ലത് ചെയ്താലും നല്ലത് ചെയ്തെന്ന് തന്നെ വരണം അല്ലേ? അങ്ങനെയല്ലേ നിങ്ങളും?